ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മൾ വീഡിയോ രണ്ട് തരത്തിലുള്ള സോപ്പുകൾ മേക്ക് ചെയ്തെടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങളും അതേപോലെ തന്നെ അവർക്ക് നമ്മളോട് ചോദിക്കാനുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ തിരിച്ചും അങ്ങനെയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ രണ്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ഇടാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ രണ്ട് തരത്തിലുള്ള സോപ്പുകളാണ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ഒന്ന് നമ്മൾ അലോവേറയും അരിപ്പൊടിയും വെച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ നമ്മൾ അരിവേപ്പ്, മഞ്ഞൾ, അതേപോലെ തന്നെ കറ്റാർവാഴ ചേർത്തിട്ടും ഒരു സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ 1 കിലോ 900 ഗ്രാം വെച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ സോപ്പ് ഉണ്ടാക്കുന്നത്. അതിൽ നമ്മൾ ഒരു 400 ഗ്രാം വെച്ചിട്ട് ആദ്യം അലോവേറ soap ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാനിതാ അലോവേറ ജെല്ല് നമ്മൾ അടിച്ചത് കുറച്ചും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നോമ്പായത് കാരണം നമ്മൾ സെയിൽ ചെയ്യാനൊന്നും നടക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ജെല്ല് ഫ്രിഡ്ജിൽ വെച്ചത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു 900 ഗ്രാമും കൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് ഈ ഒരു അരിപ്പൊടിയും കൂടെ 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കും കൂടെ വേണം. അപ്പോൾ സാധാരണ നമ്മൾ aloevera soap ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ അതിൽ ഗ്രീൻ കളർ ആഡ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക കളറില്ലാതെയാണ് ഉണ്ടാക്കാറ്, അതല്ലെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീനും നമ്മൾ ആഡ് ചെയ്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊന്നും കൂടെ വെറൈറ്റി ആവാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിപ്പൊടി ചേർത്ത് ഉണ്ടാക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അരിപ്പൊടി നമ്മുടെ ഫേസിനും സ്കിന്നിനൊക്കെ നല്ലൊരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 80 ഗ്രാമോളം തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ. അത് ഒന്ന് അരിച്ച് നോക്കാം. അതിന് ശേഷം വേണം നമുക്ക് ബേസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമുക്കിത് അരിച്ചെടുത്തപ്പോഴത്തേക്ക് ഒരു 50 മില്ലി ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 500 ഗ്രാം സോപ്പ് ബേസാണ് എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇതാ സോപ്പ് ബേസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇത് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം നമുക്ക്. പിന്നെ അതേപോലെ തന്നെ നമ്മളുണ്ടാക്കുന്ന സോപ്പിലൊക്കെ നമ്മൾ എക്സ്ട്രാ ഗ്ലിസറിനും കാര്യങ്ങളൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഇ ഇപ്പോൾ ഞാനങ്ങനെ ആഡ് ചെയ്യാറില്ല. കാരണം നമ്മൾ ഗ്ലിസറിനെ ഒഴിക്കുന്നത് കൊണ്ട് നമ്മൾ വൈറ്റമിൻ ഇ ഇപ്പോൾ മേടിക്കാറില്ല. കാരണം നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു വൈറ്റമിൻ ഇക്ക്. അപ്പോൾ നമ്മൾ സോപ്പ് ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഈ ഒരു ഗ്ലിസറിനെ നമുക്ക് ഇതേപോലെ നമ്മൾ കയ്യിലോ ഒക്കെ ആക്കിയിട്ട് കുറച്ച് റോസ് വാട്ടറും കൂടെ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ, മുഖത്തോ അതല്ലെങ്കിൽ നമ്മളെ കാലിലോ കയ്യിലൊക്കെ മുളിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ ഈ ഒരു ഗ്ലിസറിന്. അപ്പോൾ ഒരുപാട് 100% റിസൾട്ടുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സോപ്പ് ബേസ് കണ്ടില്ലേ, നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോ ബേസിലും നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റിൻ്റെ അളവ് വ്യത്യാസം ഉണ്ടാവും. നമ്മളിവിടെ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു ബേസായത് കാരണം ഇതിലേക്കൊരു 1 kgക്ക് 100 ml വരെ ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറൊരു ബേസ് മേടിച്ചിട്ട് ചെയ്യുമ്പോൾ അതിലൊരു 40, അര കിലോക്കാണെങ്കിൽ 40 മില്ലി, 1 കിലോക്കാണെങ്കിൽ 80 മില്ലിയൊക്കെ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഒരേ ബേസ് തന്നെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതിൻ്റെ ഒരു അളവും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു അരിപ്പൊടിയും കറ്റാർവാഴയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഗ്യാസിൽ നിന്ന് ഇറക്കി വെക്കാം. അതിന് ശേഷമാണ് നമുക്ക് സ്മെല്ലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തപ്പോൾ പ്യുവർ വൈറ്റായിട്ട് കിട്ടുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നമുക്ക് ഈ ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലുള്ളൊരു ഫില്ലർ വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കുപ്പിയിൽ നിന്ന് ഒഴിക്കുമ്പോൾ ഒട്ടും നമ്മുടെ കയ്യിലോ കാര്യങ്ങളിലോ ഒന്നും ആവില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ലൈറ്റ് സ്മെല്ലാണ് ഞാൻ ഇതിലൊക്കെ ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം നമുക്ക് സ്മെല്ലുകളൊക്കെ കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ഞാൻ 1 kg വെച്ചിട്ടുണ്ടാക്കുന്ന സമയത്ത് ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ടാണ് ഇത് മോൾഡിലേക്ക് ഒഴിക്കാറ്. ഇന്നിപ്പോൾ ഇങ്ങനെ തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പത കൂടിയ ബേസ് ഏതാണ്, പത കുറഞ്ഞ ബേസ് ഏതാണ് എന്നുള്ളതൊക്കെ. ഞാനിപ്പോൾ ഈ മേടിച്ച് യൂസ് ചെയ്യുന്ന ബേസുകളൊക്കെ പത കുറഞ്ഞ ബേസുകളാണ്. ഇനി നമുക്ക് ചില കസ്റ്റമർ നല്ല പത വേണം എന്നുള്ളവർക്ക് നമുക്ക് പത കൂടിയ ബേസ് കുറച്ച് മേടിച്ച് വെച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, നമ്മളോട് ആരും ഇതുവരെ അങ്ങനെ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ നമുക്കൊരു 6 എണ്ണാണ് ഈ ഒരു മോൾഡിൽ കിട്ടിയിട്ടുള്ളത്. 500 ഗ്രാം ബേസ് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് ഈ ഒരു മോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 80 ഗ്രാമിൻ്റെ മുകളിലേക്ക് തൂക്കം വരുന്ന മോൾഡാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മോൾഡിൽ നിറച്ചൊഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് സോപ്പ് തികച്ച് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിറച്ചൊഴിക്കാതിരിക്കുന്നത്. നിറച്ചൊഴിച്ച് കഴിഞ്ഞാൽ 90 ഗ്രാമൊക്കെ സോപ്പ് തൂക്കം വരാറുണ്ട്. ഇനി നമുക്ക് ആര്യവേപ്പും കറ്റാർവാഴയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ടുള്ള ഒരു സോപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് ആര്യവേപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അതേപോലെ തന്നെ അലോവേറ ജെല്ല് ഞാൻ അടിച്ച് വെച്ചത് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു ഒടിഞ്ഞു പോയ തണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് പീലോട് കൂടി തന്നെ ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ആര്യവേപ്പ് സോപ്പ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ആര്യവേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പും അതേപോലെ തന്നെ കറുത്ത പാടുകളും മുഖക്കുരുവൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ഈ ഒരു ആര്യവേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ടൈം സോപ്പ് ഉണ്ടാക്കിയ സമയത്ത് ഈ ഒരു ആര്യവേപ്പും തുളസിയും കറ്റാർവാഴയും വെച്ചിട്ട് പിയേഴ്സ് വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സോപ്പിന്. പക്ഷേ നമ്മൾ കുറേ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സോപ്പിന് കട്ടി കുറച്ച് നാൾ കഴിയുമ്പോൾ ഉണങ്ങിപ്പോകും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇൻഗ്രീഡിയൻറ്റ് പാകത്തിന് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിലുള്ളൂ നമുക്ക് സോപ്പുകളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അതല്ലെങ്കിൽ ചിലരൊക്കെ കൂടുതൽ നമ്മളിരുന്ന് മേടിച്ച് സ്റ്റോക്കാക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവരുടെ സോപ്പ് ഇരുന്ന് വലിഞ്ഞു പോകുമ്പോൾ നമുക്ക് അത് നമ്മുടെ ആ ഒരു ചെയ്യുന്ന വർക്കിലൊരു ആത്മാർത്ഥത ഇല്ലയെന്ന് അവർക്ക് തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന കസ്റ്റമറിന് മാത്രം അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരവേപ്പും കറ്റാർവാഴയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വാഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ മില്ലിലൊക്കെ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കാറൊന്നുമില്ല, ഇന്നിപ്പോൾ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതേപോലെ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഫംഗസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടി നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അരിവേപ്പും കറ്റാർവാഴയും മാത്രം ചേർത്തിട്ടുണ്ടാക്കുന്ന സോപ്പ് ഒരു ബ്ലാക്ക് ഇതിലേക്ക് മാറും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു ഗ്രീൻ കളറ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഈ ഒരു നെറ്റിൻ്റെ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ അരച്ചെടുത്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു 35 മില്ലിയാണ്. അപ്പോൾ അതിലേക്ക് ഒരു 400 ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളത്. അതും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് മെൽറ്റാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ 35 മില്ലി ആയ സ്ഥിതിക്ക് ഇതിലേക്ക് കുറച്ച് കറ്റാർവാഴയുടെ തന്നെ എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒരു അര സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ കറക്റ്റൊരു 40 മില്ലി നമുക്ക് കിട്ടും. പിന്നെ പതയില്ലാത്ത ബേസ് വെച്ചിട്ട് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അതിലേക്ക് എക്സ്ട്രാ എണ്ണയോ വെളിച്ചെണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പിൻ്റെ പത കുറഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇൻഗ്രീഡിയൻ്റ് തന്നെ ചേർക്കുമ്പോൾ നമുക്ക് പാകത്തിന് ഒഴിക്കുന്നതാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോപ്പ് പെട്ടെന്ന് മെൽറ്റായി കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സോപ്പ് ബേസ് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു കറ്റാർവാഴയും അരിവേപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും കൂടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ഇതിൽ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരും. അപ്പോൾ ഇതാ ഒരു ലൈറ്റ് റെഡിലേക്ക് നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മുമ്പ് ചെയ്തതുപോലെ തന്നെ ഇറക്കി വെച്ചിട്ട് സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് റെക്സോണയുടെ ഫ്ലേവർ വരുന്ന ഒരു സ്മെല്ലാണ്. അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു സ്മെല്ലൊക്കെ എവിടെ നിന്നാണ് മേടിക്കുന്നത് എന്നൊക്കെ. നമ്മൾ സോപ്പ് കടയിൽ നിന്നാണ് സ്മെല്ല് മേടിക്കുന്നത്. പിന്നെ നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടും. പക്ഷേ ഞാൻ ഓൺലൈനിൽ കോംബോ ആയിട്ടാണ് കാണിക്കുന്നത്, അപ്പോൾ അത് മേടിച്ചിട്ടില്ല. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു സോണാറെക്സ് അല്ലല്ലോ റെക്സോണ ആണല്ലോ എന്നൊക്കെ. ഈ ഒരു സ്മെല്ലിൻ്റെ പേര് സോണാറെക്സ് എന്നാണ്. അപ്പോൾ ഞാൻ അതാണ് അങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതാ സ്മെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോപ്പുകളൊക്കെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ സെറ്റ് ആവാറുണ്ട്. അപ്പോൾ നോമ്പായത് കാരണം ഞാൻ ഇത് ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്തു, അതിന് ശേഷമാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇതിൻ്റെ മുകളിലുള്ള പത പോകാൻ വേണ്ടിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ ഒരു സ്പ്രേ ഒക്കെ കെമിക്കലാണ്. അപ്പോൾ എത്രത്തോളം കെമിക്കൽ നമ്മുടെ ഈ ഒരു സോപ്പിൽ നിന്ന് റിമൂവ് ആക്കുന്നോ അത്രത്തോളം നമ്മുടെ സോപ്പ് നല്ലതായിരിക്കും. അപ്പോൾ ചില ആൾക്കാരിത് സ്പൂൺ വെച്ച് കോരി മാറ്റാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. കാരണം നമ്മുടെ ഈ ഒരു സോപ്പ് മോൾഡിൽ നിന്ന് എടുക്കുമ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളും കാണാറില്ല. ഈ ഒരു പതയൊന്നും ഒരു ബോറായിട്ടൊന്നും തോന്നിക്കുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ദാ നമുക്ക് ഈ ഒരു ചെറിയ സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 6 എണ്ണം, മറ്റേതും ഒരു 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. അല്ല, ചെറിയ സോപ്പ് 5 എണ്ണം, മറ്റേത് 6 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. 400 ഗ്രാമാണല്ലോ. ഏകദേശം ഈ രണ്ട് സോപ്പും ഒരേ തൂക്കത്തിലാണ് വരുന്നത്, വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു വൈറ്റ് കളറുള്ള സോപ്പ് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മോൾഡിൽ നിന്ന് ഇളക്കി മാറ്റാം. അപ്പോൾ ഈ സോപ്പുകളൊക്കെ കുറച്ച് സമയം ഞാനൊന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് വെക്കും. അതിന് ശേഷമാണ് പാക്ക് ചെയ്ത് വെക്കാറ്. അപ്പോൾ സോപ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് വെക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ആര്യവേപ്പിൻ്റെ സോപ്പും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സോപ്പുകളൊക്കെ പതമുണ്ടോ എന്നൊന്നും ചെക്ക് ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സോപ്പുകളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ പത കാണിക്കുന്നൊന്നുമില്ല. മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ചിലർ ആരും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പതയൊന്നും ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അത്യാവശ്യം നമുക്ക് പതയൊക്കെ കിട്ടുന്ന സോപ്പ് തന്നെയാണ്. വലിയ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ സോപ്പുകളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാക്ക് ചെയ്യുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye bye, thanks for watching.